Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ കൂട്ടുകാരെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കും അൽഹംദുലില്ലാ സുഖമാണ്. അപ്പോൾ ഇതാ രാവിലെ കുട്ടികൾക്ക് ലേശം ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് കിറ്റിൽ നിന്ന് കിട്ടിയ ചപ്പാത്തി മാവുണ്ട്, ഗോതമ്പ് മാവ് ഉണ്ട്. അപ്പം ഇന്ന് ഇത്തിരി ലേശം ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ പെരുന്നാളിന്? എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവില്ലേ? അപ്പം അൽഹംദുലില്ലാ ഞാനും കുട്ടികൾക്ക് ചെറിയ തോതിലൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് എന്താ എടുത്തില്ല എന്നൊക്കെ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ കാണിക്കാണ്ടിരുന്നതാണ് കേട്ടോ. എടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഉമ്മ ഉണ്ടായിരുന്നില്ല ഇവിടെ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ ഞങ്ങളുടെ മാത്രം അങ്ങനെ എടുത്തുള്ളൂ. പിന്നെ ഉമ്മാക്ക് കാര്യമായിട്ട് പർദ്ദയല്ലേ ഇടുക അമ്മ പുറത്ത് പോകുമ്പോഴൊക്കെ. ആദ്യമൊക്കെ സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എപ്പോൾ പോകുമ്പോഴും പർദ്ദ തന്നെ ഇടുള്ളൂ കേട്ടോ. അപ്പം ഒരു നാല് എന്തോ നാല് നൈറ്റിയോ മൂന്ന് നൈറ്റിയോ എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് നൈറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ഷോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും രണ്ട് നൈറ്റി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അപ്പം ഉമ്മാക്ക് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മാക്കൊരു സാരി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഓറഞ്ച് കളറിലൊരു സിമ്പിളായിട്ട് ഉടുക്കുന്ന ഒരു സാരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ് കേട്ടോ. ഞാൻ അപ്പത്തത്തിൽ കുട്ടികളുടെ തിരക്കും ബഹളമൊക്കെ ആയപ്പോൾ പിന്നെ അന്ന് രാത്രി നോമ്പൊക്കെ തുറന്നിട്ടല്ലേ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ കാരണം ഞാൻ പിന്നെ അങ്ങനെ കുറച്ചേ എടുത്തുള്ളൂ. ആ ഡ്രസ്സുകൾ മാത്രം നമ്മൾ എടുത്ത് മാത്രമേ കാണിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ നൈറ്റിയല്ലേ, അപ്പോൾ എന്താ കാണാനുള്ളത്? അപ്പോൾ നമുക്ക് പെരുന്നാളിന് എല്ലാവരും ഇടുമ്പോൾ കാണാമല്ലോ, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അപ്പോൾ ഇനി ഡ്രസ്സ് പെരുന്നാളിന് എടുത്ത ഡ്രസ്സൊക്കെ നമുക്ക് പെരുന്നാളിന് ഇട്ടിട്ട് കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഇട്ടിട്ട് കാണുമ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അപ്പോൾ അതങ്ങനെ. അപ്പോൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മുടെ ചപ്പാത്തി പണി ചപ്പാത്തി അങ്ങോട്ടായി കുറച്ചല്ലേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ പിന്നെ എന്താണ് കുട്ടികൾക്ക് മാത്രം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അതാ ഉള്ള പണി നേരത്തെ കാലത്ത് തീർത്ത് വെക്കാമല്ലോ. പിന്നെ നമുക്ക് ഓതാനും നിസ്കരിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇരിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ചോറ്റിൽ കുറച്ച് വെള്ളം കുറവ് പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാനത് വേഗം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കത്തിച്ച് വിട്ടാണ്. പിന്നെ ഉണ്ടരി ആയതുകൊണ്ട് നല്ല വേവുള്ള അരി കേട്ടോ. അപ്പോൾ അതങ്ങനെ അപ്പോൾ അങ്ങനെ കിടന്ന് വെന്തോളും.
നിനക്ക് പ്രസ് കൊടുക്കണ
ഇവിടെ നാട്ടെ രജിക്കുട്ടിൻ്റെ ബൊമ്മ നോക്കട്ടെ.
എൺപത് ഉറുപ്പ ഉള്ളൂ ഇതിന്.
ആയ് നന്നായിട്ടുണ്ടല്ലേ?
എത്ര രൂപയാണ് ഇതിന്?
ആ അടിപൊളി.
പക്ഷെ എൺപത് ഉറുപ്പ ഉള്ളൂ. ഡ്രസ്സാടി
രജിക്കുട്ടിക്ക് ബാർബി വലുത് വാങ്ങാൻ പറഞ്ഞപ്പോൾ ചെറുത് വാങ്ങി.
ഇത്. ഡ്രസ് ഇങ്ങനെ ഇവിടെ മാറ്റി വെക്കും. ഇത് വീട്.
ഇത് ഇവൾക്കുണ്ടോ മാറ്റാനൊക്കെ അറിയുന്ന ഡ്രസ്സ്?
ഞാൻ മടിക്കട്ടെ.
ഡ്രസ്സിന്റെ കാറ് നോക്കട്ടെ.
ഇതില് വീട്ടില് വെക്കണ കുട്ടി. ഇതാണ് ബാർബിന്റെ വീട്.
ഓട്ട് ഓട്ട് നോക്കട്ടെ. ആ പാത്തുമാക്കും കൊടുക്കട്ടാ. പാത്തിമാക്ക് എന്താ മേടിച്ച്? ബാർബിയാ? പാത്തുക്കുട്ടിക്കും ബാർബിയാ മേടിച്ചില്ലേ? അവിടെ അതിൻ്റെ ഡ്രസ്സ് എന്ത് വില?
എൺപത്.
നല്ല രസമുണ്ടല്ലേ ഡ്രസ്സ്? അതിന് ഇവൾക്ക് മാറ്റി മാറ്റി ഇടാനൊന്നും അറിയില്ല. പിന്നെ അങ്ങനെ
കുളിപ്പിച്ചു കൊടുക്കട്ടെ.
നോട്ടെ.
ആ ഡ്രസ്സ് അയച്ചാലേ വിളിക്കാൻ പറ്റുള്ളൂ.
ഇത് വീട്, ഇത് വീട്,
ഇപ്പം തന്നെ കുളിപ്പിച്ച് കൊടുക്ക്, ഇപ്പം തന്നെ കുളിപ്പിച്ച് കൊടുത്താൽ അതിനെ കേട് വരുത്തി കയ്യിലാക്കി തരും.
വീട്. ഇതൊന്നും അറിയില്ലത്തേ.
അതിൻ്റെ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലേ ഡ്രസ്സ്.
എന്താ സാലിന് കൊടുക്കിട്ടും ഡ്രസ് ഡ്രസ് മാറ്റണ്ടേ?
അതിൻ്റെ ഇടയിൽ നമ്മുടെ റിയാസ്ക കുറച്ച് രണ്ട് രണ്ട് കളിപ്പാട്ടം വാങ്ങിക്കൊടുന്നുണ്ടായിരുന്നു കേട്ടോ, റജീസ് കുട്ടിക്കും റജി കുട്ടിക്കും. അപ്പോൾ ഒരു ഭാഗത്ത് ഇരിക്കട്ടെ ഉണ്ട്. അവൾ അവൾ കുറേ ദിവസമായിട്ട് ബൊമ്മ വേണം ബൊമ്മ വേണം വേണ്ടി ചോദിക്കണം നമ്മുടെ റജി കുട്ടി. അപ്പോൾ ശരി പറഞ്ഞപ്പോൾ ഒരാൾക്ക് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ രണ്ടാൾക്കും വാങ്ങിയിട്ട് വന്നിട്ടോ. അപ്പോൾ റൈസ് കുട്ടിക്ക് കാറും റജി കുട്ടിക്ക് ബൊമ്മയും വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരത് പൊരിഞ്ഞ കളിയിലായിരുന്നു. അപ്പോൾ ഞാനും ഇത്തിരി നേരം ഫാൻ്റെ ചോട്ട് അങ്ങനെ നിൽക്കാൻ വിചാരിച്ചിട്ടാ. പിന്നെ ഞാൻ കറിയൊക്കെ വെക്കണം. അപ്പോൾ ഞാനിന്ന് വെണ്ടിക്ക കറി വെക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ച് വെണ്ടിക്ക അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെണ്ടിക്ക പുളി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അതും വെച്ച് പിന്നെ നമ്മുടെ ക്യാപ്സിക്കം ഉണ്ടല്ലോ, ക്യാപ്സിക്കയും സവാളയും ഇട്ടിട്ട് ഉപ്പേരി, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഒത്തിരി ഉപ്പേരി വെക്കാം, വെണ്ടിക്കപ്പുളി വെച്ച് ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മുളകുണ്ട് വറുത്തത്. അപ്പം ഞാൻ എൻ്റെ മേത്ത് എന്താ പേടിച്ച് പുഴുവാണോ വിചാരിച്ചു കേട്ടോ. നോക്കുമ്പോൾ അതെന്തോ സ്റ്റിക്കറാ, തുണീൻ്റെ എന്തോ സ്റ്റിക്കർ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അടുപ്പിൻ്റെ കൂടെ നിൽക്കാൻ വയ്യ കേട്ടോ, ചുട്ടിട്ട് ചൂടെടുത്തിട്ട്. അപ്പോൾ പാചകം ചെയ്യണത് ഒരു വിധം എന്താ പറയുക, നല്ലൊരു പാടുള്ള പണി തന്നെയാണ്. നമ്മൾ തണുപ്പാണെങ്കിൽ നല്ല സുഖമായിരിക്കും, ചൂട് കിട്ടുമ്പോൾ നല്ല സുഖമായിരിക്കും. ഇതിപ്പോൾ ചൂടുള്ള സ്ഥലത്ത് നമ്മുടെ പാലക്കാട് എത്ര നാൽപ്പത്തൊന്ന് ഡിഗ്രി ചൂടാണെന്ന് കേട്ടോ വാർത്തയിലൊക്കെ കേട്ടത്. ഭയങ്കര ചൂട് നമ്മുടെ പാലക്കാട് തന്നെയാണ്. അപ്പം ഞാൻ വെണ്ടിക്കൊന്ന് വണക്കാനിട്ടിട്ട് എന്താണ് അടുക്കളയിൽ വെണ്ടിക്കൊന്ന് വണങ്ങി വരുമ്പോൾ അടുക്കള ഒന്ന് അടിച്ചു വിടാൻ വിചാരിച്ചിട്ട്. അടുക്കളയിൽ നിറയെ റവൻ്റെ ഇത്തിരി പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വിടാൻ എന്നിട്ട് കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വണങ്ങുമ്പത്തിനും സൈഡിൽ കൂടെ പോയി ഞാനൊന്ന് അടിച്ചു വിട്ടു. പിന്നെ തുണി ഉണങ്ങാനുണ്ടായിരുന്നു, അത് ഒന്ന് ഉണങ്ങാനിട്ടു. അപ്പോൾ നോമ്പുറക്കാനപ്പം ഇന്ന് റിയാസ്ക്ക് പൊറോട്ട മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പള്ളിയിലത്തെ കഞ്ഞിയുണ്ടല്ലോ, അന്നൊക്കെ അങ്ങനെ പോട്ടെ വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പെരുന്നാളിനൊക്കെ ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ ഞങ്ങൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ദാ കറിയൊന്നും ആയി ആകണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങനെ വേഗം കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ റിൻഷിമോൾ എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വെണ്ടക്ക പുളി ഇങ്ങനെ കേട്ടോ വെക്കുക. വെണ്ടയ്ക്ക് ഒന്ന് വണങ്ങിയ ശേഷം പിന്നെ തക്കാളിയും വലിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പുളി വീത്തിയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. പിന്നെ ഒത്തിരി കടുക് പൊട്ടിച്ചൊന്ന് താളിക്കും. ചില സമയത്ത് താളിച്ച് വെക്കും, ഇല്ലെങ്കിൽ വെച്ചിട്ട് താളിക്കൂട്ടോ, അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി ഇതാ ഒരടുപ്പിൽ വെണ്ടയ്ക്ക കറിയും വെച്ച് അപ്പുറത്തെ അടുപ്പിൽ ക്യാപ്സിക്കം ഉപ്പേരിയും വെക്കാൻ വിചാരിക്കുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് മക്കളെ ഇന്നത്തെ നമ്മുടെ എന്താ പറയുക, അങ്ങനെ നമ്മുടെ നോൻപ് Ramadan തീരാനായില്ലേ. ഇപ്പോൾ ചൂടും ഇന്നത്തെ ഇപ്രാവശ്യത്തെ ചൂടും നോൽമ്പൊക്കെ അങ്ങനെ കടന്നു പോയി. എത്ര പെട്ടെന്നല്ലേ നോൽമ്പൊക്കെ കടന്നു പോയത്. പഠിച്ചോനെ, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ആരിരിക്കണോ ഇവരിരിക്കണോ അള്ളാഹ്ക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത കൊല്ലം നോമ്പെടുക്കാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ പഠിച്ചിട്ട് തരട്ടെ, ആമീൻ. അങ്ങനെ ഇതാ എൻ്റെ വെണ്ടക്കക്കറി ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. കുറേ നേരം വെണ്ടക്ക നമുക്കൊന്ന് വണക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പിൻ്റെ അവിടെ നിൽക്കാൻ വയ്യാത്ത കാരണം ഗ്യാസിൽ തന്നെ വെച്ചാണ് കേട്ടോ. അടുപ്പി അടുപ്പിൽ വെക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഒക്കെ എടുത്ത് അങ്ങോട്ട് പോകണം. അപ്പോൾ ഇറങ്ങി തിട്ട് അവിടെ ഒരു സ്റ്റെപ്പുള്ള കാരണം ഇറങ്ങിക്കയറി മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് നോറ്റ് ക്ഷീണം ഒരുപാട് കൂടും. ഇറങ്ങിക്കയറി ഇതാകുമ്പോഴത്തേനും ആകെ കുഴങ്ങിപ്പോവും. അപ്പം ഞാനിന്ന് എന്തായാലും നമുക്കിനി രണ്ട് മൂന്ന് നോമ്പും കൂടെയല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗ്യാസ് കഴിഞ്ഞാലും എടുക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ ചെയ്യുക, നോൻപൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം കട ഗ്യാസ് തന്നെ സെറ്റാക്കിയിട്ടൊന്ന്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ക്യാപ്സിക്കയും വലിയ ഉള്ളിയൊക്കെ ഒന്ന് മുറിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ വേഗം അതിൻ്റെ ഇടയിൽ പോയിട്ട് നമ്മുടെ ക്യാപ്സിക്കയും വലിയ ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കടുക് പൊട്ടിച്ചിട്ട് അത് അങ്ങനെ ഇട്ടിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കും. പിന്നെ അതങ്ങനെ എണ്ണയിൽ അങ്ങനെ മൂപ്പിച്ചെടുക്കും കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കൂല. അപ്പോൾ അങ്ങനെ മൂടി വെച്ച് അങ്ങനെ സ്ലിമ്മിൽ മൂടി വെച്ച് അങ്ങനെ ഇരുന്ന് വെന്തോളും. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ആയ ശേഷം ഞാൻ പിന്നെ പോയി നിസ്കരിക്കാനോ ഓതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്താട്ടോ വീഡിയോ എടുത്തത്. പിന്നെ റിയാസ്ക പൊറോട്ടയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ഞാൻ പിന്നെ നോമ്പ് തുറന്നതും വെള്ളം ചായയും മാത്രം കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലും കടിക്കാൻ കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കഴിച്ചിട്ട് അങ്ങനെ പോയി നിസ്കരിക്കും. നിസ്കരിച്ച് വന്നിട്ടാട്ടോ പിന്നെ ഞാൻ കഞ്ഞി കുടിക്കുക, എന്തെങ്കിലും തിന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുമ്പിട്ട് നിസ്കരിക്കാനൊന്നും സാധിക്കൂല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാത്തിമ കുട്ടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ഞാൻ ഈ പൊടികളൊക്കെ എടുക്കുന്ന സമയത്ത് അവളുടെ അവൾക്ക് പൊടിനെ കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഗോതമ്പ് മാവ്, അരിപ്പൊടി, റവ അങ്ങനെയുള്ള സാധനങ്ങളും കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ പൊടി കാണുമ്പോൾ അവൾ അവളുടെ വിചാരം അവൾക്ക് കഴിക്കാനുള്ളതാണ് പറഞ്ഞിട്ട് ആ കാട്ടിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ എടുക്കുന്ന സമയത്ത് അവളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചീത്ത പറയും, അങ്ങോട്ട് പോ, മുഖത്തേക്ക് ആവും എരിയും എന്നൊക്കെ പറഞ്ഞാലും കേൾക്കൂല കേട്ടോ. പിന്നെ അതാ നമ്മുടെ കേപ്സിക്കപ്പേരി കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അത്താഴത്തിന് രണ്ട് മുളക് വറുക്കണം. പിന്നെ അങ്ങനെ അതാ നോമ്പൊക്കെ തുറന്ന് റിയാസ്കയും കുട്ടികളും പൊറോട്ടയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനും നിസ്കരിച്ച് വന്നിട്ട് പിന്നെ ഒരു ഗ്ലാസ് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് അടിക്കാനും പുതിയ വ്യൂവേഴ്സ് പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കഞ്ഞി ഇന്ന് പ്രാവശ്യം ഇന്ന് ഇന്ന് നമുക്ക് കഞ്ഞി തോനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത്രയൊന്നും നമ്മൾ എടുക്കില്ല, കുറച്ച് നമ്മൾ അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കും കേട്ടോ. ഡെയിലി വാങ്ങിയിട്ട് വന്നിട്ട് അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കും. പിന്നെ പകുതി ഞാനും ഉമ്മയും റിയാസ്കിയും കുട്ടികളും കൂടെ കുടിക്കുക ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് ഇത്തിരി തോനെ കഞ്ഞി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാനിനി നോമ്പ് തുറക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.